ഏവർക്കും സ്വാഗതം. ജനുവരി ഇരുപത്തിയൊന്നിന് ചൊവ്വ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കാനായി ഒരുങ്ങുകയാണ്. കൂടാതെ അടുത്ത മാസം ഫെബ്രുവരി എട്ടോടുകൂടി ചന്ദ്രനും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ ഉഗ്രബലശാലികളായ രണ്ട് ഗ്രഹങ്ങൾ ഒരേ രാശിയിലേക്ക് എത്തപ്പെടുകയാണ്. ഇതിൻ്റെ ഫലമായി മൂന്ന് രാശിക്കാരായ ആളുകൾക്ക് വളരെയധികം ധനയോഗം, അതായത് ഇപ്പോൾ സാമ്പത്തികമായൊരു ഉന്നതി ജനുവരി ഇരുപത്തിയൊന്നിന് ശേഷം കടന്നു വരാൻ പോകുന്നു. കൂടാതെ ഫെബ്രുവരി എട്ടിന് ഈ ഒരു മറ്റൊരു ചന്ദ്രൻ എന്ന ഗ്രഹം കൂടി ഇവിടേക്ക് എത്തപ്പെടുന്നതിൻ്റെ ഫലമായി കേമമായ ഒരു സാമ്പത്തിക നേട്ടമുണ്ടാകാൻ പോകുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമെന്ന് ഇതിലെടുത്തു പറയുകയാണ്. അതുകൊണ്ട് തന്നെ ലോട്ടറി എടുക്കുന്ന ആളുകൾക്കൊക്കെ ഇതൊരു സന്തോഷ വാർത്ത കൂടിയായിരിക്കും. അപ്പോൾ അറിയേണ്ടത് മൂന്ന് രാശിക്കാരായ ആളുകളുണ്ട്, അതിൽ പെടുന്ന നക്ഷത്രക്കാർ, ഒമ്പത് നക്ഷത്രക്കാർ. അത് നിങ്ങൾ ആ നക്ഷത്രത്തിൽ വരുന്ന ആളുകൾ ഇത് ലോട്ടറിയൊക്കെ എടുക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് സാമ്പത്തികമായൊരു മാറ്റം വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ രാശിക്കാരായ അതിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് മഹാലക്ഷ്മി യോഗം, സാമ്പത്തികമായൊരു ഉന്നതി, ധനാഗമന യോഗം തെളിഞ്ഞിരിക്കുന്നതെന്ന്. മിഥുനമാണ് ആദ്യത്തെ രാശി. മകേരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാരാണ് മിഥുനം രാശിയിൽ വരുന്നത്. മഹാലക്ഷ്മി യോഗമാണ് ഇവിടെ സന്നിഹിതമായിരിക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ട് ഗ്രഹങ്ങൾ ഒരേ രാശിയിലേക്ക് വരുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ആ മാറ്റം മഹാലക്ഷ്മി യോഗത്തെ ശോഭനമായ ഒരു ഭാവിയാണ് ഇവിടെ കാണുന്നത് കഴിയുന്നത്. അതായത് ജനുവരി ഇരുപത്തി ഒന്നിന് ശേഷം മിഥുനം രാശിയിലുള്ള വരുന്ന നക്ഷത്രക്കാരായ ആളുകൾക്ക് ഇപ്പോൾ എന്തെങ്കിലും വിധത്തിലുള്ള ദുരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ജയിൽവാസം, കേസ്, പ്രശ്നങ്ങൾ, കോടതി തുടങ്ങിയ എന്തെങ്കിലുമൊക്കെ വിധത്തിൽ കേസ്, വഴക്ക്, ബുദ്ധിമുട്ട് എന്നിവയുമായി കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കേൾക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്കൊരു ആശ്വാസത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ തെറ്റ്, അതായത് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നത് കോടതിക്ക് മനസ്സിലായി നിങ്ങൾക്കത് പുറത്തു വരാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗം വിജയിക്കാനോ ഒക്കെയുള്ളൊരു സമയമാണ്. ശോഭനമായൊരു ഭാവി നിങ്ങൾക്ക് ഈ ഒരു വേള മുതൽ ഉണ്ടാകുന്നുണ്ട്. രണ്ട് ഗ്രഹങ്ങളുടെ ഒരു മാറ്റം കൂടി ഇവിടെ അവർ ഒരുമിച്ച് വരുന്നതിനാൽ തന്നെ വളരെയധികം മാറ്റത്തെ നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രദാനം ചെയ്യുന്നതായിരിക്കും. ദാമ്പത്യ സൗഖ്യമുണ്ടാകുന്നതാണ്. ദമ്പതികൾക്കിടയിൽ അകന്ന് കഴിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിക്കാനും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനൊക്കെയുള്ളൊരു ഭാഗ്യം കൂടി ഇവിടെ മഹാലക്ഷ്മി യോഗത്താലും ഈ രണ്ട് ഗ്രഹങ്ങൾ ഒരുമിക്കുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്നുണ്ട്. സ്നേഹബന്ധങ്ങൾ ദൃഢമാകുന്ന ഒരു സമയം കൂടിയാണ് ജനുവരി ഇരുപത്തിയൊന്നിന് ശേഷം ഉണ്ടാകാനായി പോകുന്നത്. ബന്ധുക്കൾ നിമിത്തമുണ്ടായ പ്രശ്നങ്ങൾ, ചിലപ്പോൾ ചില കുടുംബങ്ങളിൽ ദമ്പതികൾക്കിടയിൽ അകൽച്ച വരാൻ കാരണമായി ഭവിച്ചേക്കുന്നത് ബന്ധുക്കളായിരിക്കും. അപ്പോൾ ബന്ധുക്കളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ നിമിത്തമുണ്ടായ നിങ്ങളുടെ കുടുംബ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ മാറുന്ന ഒരു സമയം കൂടിയാണ്. അതോടൊപ്പം വരുമാന മാർഗങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. ജോലി ഇല്ലാതെ കഴിയുന്നവർക്കും ജോലി ലഭിക്കുന്നതായിരിക്കും. ഇനി നല്ല ഒരു ജോലിക്കായി ശ്രമിക്കുന്നവർക്കും നിലവിലൊരു ജോലിയിലിരിക്കെ മറ്റൊരു നല്ല ജോലിക്കായി ശ്രമിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വേതനം കിട്ടുന്ന തരത്തിലുള്ള ജോലി ഒരു ഭാഗ്യം കൂടി ഈ സമയത്ത് ലഭിക്കുന്നുണ്ട്. കാരണം മഹാലക്ഷ്മി യോഗമാണ്. സമ്പത്ത് കയ്യിലേക്ക് വന്നെത്തേണ്ടതായ ഒരു സമയം കൂടിയാണ്. ബാധ്യതകൾ തീർക്കാൻ സാധിക്കുന്നതാണ്. ഒരു ബാധ്യതകൾ തലയിലേക്ക് ബാധ്യതകൾ വന്നു കയറുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളും നിങ്ങളിൽ നിന്ന് ഈ ഒരു വേളയിൽ അകന്നു പോവുകയും നിങ്ങളിലേക്ക് ജോലി, സമ്പത്ത്, ഭാഗ്യം മഹാലക്ഷ്മി യോഗം എന്ന രൂപത്തിലേക്ക് കടന്നു വരികയാണ് ഈ ജനുവരി ഇരുപത്തി ഒന്നിന് ശേഷമായിട്ട്. രണ്ടാമത്തെ രാശി ചിങ്ങമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് പുതിയ ജോലി സിദ്ധിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ സമയത്ത് ഉണ്ടാകുന്നുണ്ട്. മിഥുനം രാശിയിലേക്ക് എത്തപ്പെടുന്ന ഈ രണ്ട് ഗ്രഹങ്ങളും അനുകൂല ഭാവത്തിൽ തന്നെയാണ് നിങ്ങൾക്ക് കാര്യങ്ങളെ പ്രദാനം ചെയ്യുന്നത്. വരുമാന മാർഗം ഉണ്ടാകണമെന്ന ഭാഗ്യമാണ്, സാമ്പത്തിക ഉന്നതിയാണ്. അപ്പോൾ ജോലി ഇല്ലാതിരിക്കുന്ന ആളുകൾക്കും സാമ്പത്തിക ഉന്നതി ഉണ്ടാകണമെങ്കിൽ ഈ ഒരു വേളയിൽ ജോലി സിദ്ധിക്കുക തന്നെയാണ് ഇതിനൊരു പരിഹാരമായിട്ടുള്ളത്. അതുകൊണ്ട് ജോലിയാണ് നിങ്ങൾക്ക് സാമ്പത്തികമായ ഉന്നതിയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതിനുള്ള ആദ്യത്തെ ഒരു പടിയായി നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. ബിസിനസ്സിൽ ലാഭമുണ്ടാക്കുവാനായി സാധിക്കുന്നതാണ്. ബിസിനസ് ആകെ ഡള്ളാണ്, ബുദ്ധിമുട്ടാണ്, നഷ്ടമാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ലാഭത്തിൻ്റെ സമയമാണ്. മഹാലക്ഷ്മി യോഗം, ധനയോഗമൊക്കെയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താനായി പോകുന്നത്. ഇരട്ടി വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. ഇപ്പോൾ ഉണ്ടായിക്കൊണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ആ ഒരു നഷ്ടങ്ങളൊക്കെ മാറി ലാഭത്തിലേക്ക്, വരുമാന മാർഗം വർദ്ധിക്കുന്ന അവസ്ഥയിലേക്കും എത്തുന്നതായിരിക്കും. വിഷമിക്കേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല. പോസിറ്റീവായി തന്നെ ചിന്തി ചിന്തിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുള്ളൂ. നമ്മുടെ മനസ്സിലേക്ക് ഒരു നെഗറ്റിവിറ്റി കടന്നു വരുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെയും അത് നിഴലിക്കുമെന്നത് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ എന്ത് ചെയ്താലും ഇതെനിക്ക് ജയിക്കില്ല, ഇതിനകത്ത് എനിക്ക് ഫലം കാണില്ല എന്നൊരു ചിന്ത മൈൻഡ് സെറ്റിൽ എത്തിപ്പെടും. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തി നമ്മളുടെ നൂറ് ശതമാനം മികവ് കാഴ്ചവെക്കാൻ സാധിക്കാതെയും വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിനെ എപ്പോഴും പാകപ്പെടുത്തി വെക്കൂ. എനിക്കിത് വിജയത്തിലെത്തിക്കാൻ കഴിയും, ഞാൻ ഈ പ്രോഡക്റ്റ് വിറ്റഴിക്കുമ്പോൾ ഇതിന് നല്ല ലാഭത്തിലെത്തിക്കാനും ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കാനും എനിക്ക് സാധിക്കും എന്ന വിശ്വാസത്തിൽ ബിസിനസ് ചെയ്യുന്നവർ മുന്നോട്ട് പോകുക. അതാണ് നമ്മുടെ ഒരു ബിസിനസ് മന്ത്രം എന്ന് തന്നെ പറയുന്നത്. നമ്മളുടെ വിജയത്തിലെത്തിക്കാൻ കഴിയും, ഈ പ്രോഡക്റ്റ് നമ്മൾക്കിത് വിറ്റഴിക്കാൻ സാധിക്കും, അത് എൻ്റെ ബിസിനസ് വിപുലീകരിക്കാൻ എനിക്ക് സാധിക്കും എന്നൊരു മൈൻഡ് സെറ്റോട് കൂടി ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് വിജയത്തിലെത്തിക്കാൻ സാധിക്കൂ. അത് ഏത് കാര്യത്തിനെ അങ്ങനെയാണ്. ഇവിടെ പ്രത്യേകിച്ച് ബിസിനസ്സിൻ്റെ കാര്യമാണ് പറഞ്ഞു തന്നത്. ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മഹാലക്ഷ്മി യോഗമാണ് തെളിഞ്ഞിരിക്കുന്നത്. സാക്ഷാൽ ധനത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവി തന്നെ അനുഗ്രഹം ചൊരിയുകയാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ കാഴ്ചവെക്കുക, ബാക്കി ഭഗവാൻ നോക്കിക്കൊള്ളും എന്ന് സാരം. അടുത്ത രാശി കുംഭമാണ്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന കുംഭം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ചന്ദ്രനും ചൊവ്വയും ഒന്നിക്കുന്ന നിമിത്തമുണ്ടാകുന്ന മാറ്റം വളരെ വലിയ തോതിലെത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് സാമ്പത്തികമായി ഒരു അടിത്തറ ഉണ്ടാകുന്ന വേളയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെയും അകന്ന് തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായി സാധിക്കുന്നതാണ്. ലോട്ടറി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കാരണം ധനയോഗത്തിനുള്ള സമയമായതിനാൽ എങ്ങനെ പോയാലും ഒരു തുക നിങ്ങൾക്ക് കിട്ടുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്കത് പരീക്ഷിച്ച് തന്നെ നോക്കാവുന്നതാണ്.
വിവാഹ സംബന്ധമായ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉള്ള ആളുകൾ, അതായത് വിവാഹം രണ്ട് എൻഗേജ്മെൻ്റ് ഒക്കെ നടത്തിയിട്ട് എന്തെങ്കിലും പിന്നെ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ആയി അതിൽ വലയുന്ന ആളുകളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെയും അകന്നു മാറുന്ന ഒരു സമയമാണ്. രണ്ട് ഇരു ഗ്രഹങ്ങളാണ് ഇവിടെ അനുഗ്രഹഭാവത്തിലേക്ക് എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു ഉയർച്ചയുണ്ടാകണം. ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെയും അകലണം എന്നതാണ് ഇതിൻ്റെ ഒരു ഫലമായി വരാൻ പോകുന്നത്. ആനന്ദമുണ്ടാകുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ മാറി നമ്മളുടെ മനസ്സിനെ ആനന്ദിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾക്ക് അനുഭവത്തിൽ അല്ലെങ്കിൽ അനുഭവ യോഗമായി വരികയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ജോലിയിൽ എന്തെങ്കിലും സമ്മർദ്ദങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്നില്ല, എനിക്ക് പറ്റുന്നില്ല, മുന്നോട്ട് എന്തെന്നില്ലാത്ത അവസ്ഥയിലൊക്കെ ആകുന്ന ആളുകൾക്ക് ആ പ്രതിസന്ധികളൊക്കെ ഇവിടെ രണ്ട് ഗ്രഹങ്ങൾ അനുഗ്രഹഭാവത്തിൽ, ഇരു ഗ്രഹങ്ങൾ അനുഗ്രഹഭാവത്തിൽ വരുമ്പോൾ ഇതൊക്കെയും മാറുകയാണ്. ഇതൊക്കെ മാറി മനസ്സിന് ആനന്ദവും സന്തോഷവും ആഗ്രഹ പൂർത്തീകരണവും ഒക്കെയാണ് ഇവിടെ വരാനായി, അനുഭവത്തിൽ വരാനായി പോകുന്നത്. വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും. സമ്പത്തില്ല, കയ്യിലേക്ക് ധനം വരുന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട്, സമ്പത്ത് വരാത്തൊരവസ്ഥ എന്നൊക്കെ വിഷമിക്കുന്ന ആളുകൾക്കായിരിക്കും ഇത് ഏറ്റവും സന്തോഷം നൽകാൻ പോകുന്നത്. സാമ്പത്തികമായ ഒരു അടിത്തറ ഉണ്ടാക്കാനായി കഴിയുന്നതാണ്. ഇനി വിദേശത്ത് കഴിയുന്ന ആളുകളുണ്ടല്ലോ, അവിടെ നല്ല ജോലി ഉദ്ദേശിച്ച് പോയിട്ട് ആ ഉദ്ദേശിച്ച ജോലി കിട്ടാതെ വലയുന്ന ആളുകളുണ്ടാകും. നിങ്ങളൊന്ന് എടുപിടിയെന്ന് ചാടി നാട്ടിലേക്ക് വീ പോരാ പോരാനായി നിൽക്കരുത്. ഇപ്പോൾ അവിടെ എത്തിയ ഈ ഒരു ഈ ഒരു വേളയിൽ നല്ലൊരു ജോലിക്കായി നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഒന്ന് ശ്രമിച്ചു നോക്കുക. പല വിധേനയുള്ള ധനാഗമന മാർഗങ്ങൾ നിങ്ങളിലേക്ക് തെളിയുന്നൊരു വേളയാണ്. ഈ ഒരു സമയം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനായി കാത്തിരിക്കേണ്ടതായ ഒരുപാട് നാളുകൾ പിന്നെയും വരും. അപ്പോൾ നമ്മുടെ ഒരു സമയം ഇപ്പോൾ ധനം നമ്മളുടെ കയ്യിലേക്ക് എത്തപ്പെടേണ്ട ഒരു വേളയായതിനാൽ തന്നെ നല്ലതായി ജോലിക്ക് ശ്രമിച്ചുകൊള്ളുക. നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ശ്രമിക്കൂ. ഭാവി സുന്ദരമാക്കുന്ന തരത്തിലുള്ള ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ. നിങ്ങൾ ശ്രമിക്കുന്ന ഇത് ഒരു എങ്ങനെയാണോ നിങ്ങൾ ട്രൈ ചെയ്യുന്നത് അതുപോലെ ഇരിക്കും നിങ്ങളുടെ ഭാവിയിലേക്ക് വരാൻ പോകുന്ന നേട്ടത്തിൻ്റെ അല്ലെങ്കിൽ ആനന്ദത്തിൻ്റെ. അപ്പോൾ നമ്മൾ പറയുകയാണ്, നിങ്ങളുടെ ആനന്ദത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു അടച്ചിട്ട മുറി, അത് തുറന്നകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ സന്തോഷവും ആനന്ദവും ആഹ്ലാദവും ഒക്കെ ഉണ്ട്. പക്ഷേ അത് നമ്മുടെ കൈ താക്കോൽ ദൈവം തന്നിരിക്കുന്നു. അത് തുറന്ന് കയറാനുള്ള മനസ്സ് നമ്മൾ കാണിക്കുന്നില്ലെങ്കിൽ ഇപ്പുറത്തെ ഇരുട്ട്, ആ ഇരുട്ടിൽ കിടന്ന് കൈകാലിട്ട് അടിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആനന്ദമാകുന്നു നിങ്ങളുടെ ജീവിതത്തിൻ്റെ സുന്ദരമായ ഭാവി നിങ്ങളുടെ കയ്യിൽ താക്കോലായിട്ട് ഭഗവാൻ അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവി തന്നെ തന്നിരിക്കുകയാണ്. ആ താക്കോൽ ആ ഡോറിനെ സമീപിച്ച് ആ വാതിലൊന്ന് തുറന്ന് അകത്തേക്കൊന്ന് കയറി ശോഭനവും സുന്ദരവും സമാധാനവും ആയൊരു അന്തരീക്ഷവും അല്ലെങ്കിൽ ജീവിതവുമാണ് നിങ്ങളെ അവിടെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ഫിഫ്റ്റി പെർസെൻറ്റ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ബാക്കി ഭഗവാൻ നോക്കിക്കൊള്ളൂ. ഈ ജനുവരി ഇരുപത്തി ഒന്നിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ആനന്ദമുണ്ടാകുന്ന പല വിധത്തിലുള്ള ഭാഗ്യങ്ങളും നിങ്ങളെ കാത്തിരിക്കുകയാണ്. ആ അതിലേക്ക് കാലെടുത്ത് വെക്കേണ്ട, അല്ല പിന്തിരിഞ്ഞ് നിൽക്കുകയല്ല വേണ്ടത്. ചുവട് വെച്ച് മുന്നോട്ട് പോകേണ്ട കടമ നിങ്ങളുടേതാണ്. അതെല്ലാവരും ഇങ്ങനെ പറഞ്ഞു തരണമെന്നില്ല.
അതുകൊണ്ട് തന്നെ നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം, അതായത് നമ്മളുടെ എല്ലാം ദൈവത്തിന് വിട്ട് ഭഗവാന് കൊടുക്കുമ്പോഴും നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മളും ചെയ്തേ മതിയാകൂ. അതുകൊണ്ട് തന്നെ അമ്പത് ശതമാനം, അതാണ് പറയുന്നത്, താൻ പാതി ദൈവം പാതി. നമ്മളാൽ കഴിയുന്ന കാര്യം നമ്മൾ ചെയ്യുക, ബാക്കി ഭഗവാൻ നോക്കിക്കോളും. ആ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ടൊന്ന് പോയി നോക്കേ. ജനുവരി ഇരുപത്തി ഒന്നിന് ശേഷം നിങ്ങളിത് എഴുതി വെച്ചോളൂ. മാറ്റങ്ങൾ പലത് വിധത്തിലുണ്ടാകും. ഈ കേ ഈ പറഞ്ഞ നക്ഷത്രക്കാരിൽ ആരെങ്കിലും ഒരാൾക്കെങ്കിലും അതിനൊരു ലോട്ടറി അടിച്ചിരിക്കും. നിങ്ങൾ ഒരാളെങ്കിലും ഇത് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരിക്കും. സത്യമായ കാര്യമാണ്. നന്ദി.